അടുത്ത കാലത്തായി നമ്മൾ കാണുന്ന പ്രവണത എന്താണ് സമസ്ത കേരള സമസ്തേലീർ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി നൽകുമാറാകട്ടെ പല ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ് എന്തെങ്കിലും പുതിയ വിഷയം ഉണ്ടാകുമ്പോഴേക്ക് ജിഫ്രി തങ്ങൾ അത് സംബന്ധമായിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുന്നു അപ്പോഴേക്ക് നൂറുകണക്കിന് മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ ചാനലുകളും ക്യാമറകളുമായിട്ട് ഒന്നായിട്ട് വന്നോണ്ടിരിക്കുകയാണ് കണ്ണിയ തുസ്താദൊന്നും ആയിരുന്നില്ലല്ലോ കണ്ണ തുസ്താദ് ഇങ്ങനെ മാധ്യമങ്ങളോട് സംസാരിക്കാറുണ്ടായിരുന്നില്ലല്ലോ അപ്പൊ ജിഫിരി തങ്ങൾ എന്താ പുതിയൊരു പരിപാടി കണ്ണി കാലത്ത് ഈ മാധ്യമങ്ങളില്ല അതുകൊണ്ടാണ് അപ്പോ സമൂഹം ശ്രദ്ധിക്കപ്പെടുന്ന സമൂഹം ഏറ്റെടുക്കുന്ന സമൂഹത്തിൽ സ്വീകാര്യത ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് സമസ്തയോ അതിന് നേതാക്കൾ കഴിഞ്ഞാൽ അസൂയയോടുകൂടി ഏതോ ശത്രുക്കളൊക്കെ ഉണ്ടാക്കി തീർക്കുന്ന അജണ്ടകൾക്കനുസരിച്ച് തുള്ളുന്ന സ്വഭാവത്തിലേക്ക് പല ആളുകൾ മാറുകയാണ് ഇത് നമ്മൾ തിരിച്ചറിയണം ഇനി നൂറാം വാർഷികത്തിന്റെ പ്രചാരണങ്ങൾ വരുമ്പോ ഉലമയുടെ ശതാബ്ദി സന്ദേശ യാത്ര വരുമ്പോ നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട് യാത്ര കടന്നു വരുമ്പോ ഇനിയും കൂടും ഇനിയും ആക്ഷേപങ്ങൾ വരും ഇനിയും വിമർശനങ്ങൾ വരും അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം സമസ്ത ഇതാ വീണ്ടും വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു സമസ്തക്ക് കൂടുതൽ കൂടുതൽ സ്വീകാര്യത ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു സമസ്ത കേരള ജമിയത്തുരമയെ വെല്ലുവിളിച്ചവരാരും ഇന്നുവരെ വരെ വിജയിച്ചതായിട്ട് ചരിത്രത്തിൽ കാണാൻ കഴിയില്ല ചരിത്രത്തിൽ നൂറു വർഷം തികച്ച നൂറ് വർഷത്തിലധികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മതരംഗത്തും രാഷ്ട്രീയരംഗത്തും മറ്റു പല മേഖലകളിലുമുള്ള പല പ്രസ്ഥാനങ്ങളെയും ധാരാളം കാണാൻ സാധിക്കും ആ പ്രസ്ഥാനങ്ങളൊക്കെ തലമുറകൾ മാറി മാറി വന്നപ്പോഴും അവർക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്ന ചോദ്യത്തിന്റെ ഒരേ ഒരു ഉത്തരം ആ പ്രസ്ഥാനങ്ങൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അതാത് കാലഘട്ടത്തിലെ സമൂഹത്തിന്റെ സമൂഹത്തിൻ്റെ താല്പര്യമനുസരിച്ചുകൊണ്ട് ചുറ്റുപാടുകൾക്കനുസരിച്ചുകൊണ്ട് ആശയത്തിലും നയങ്ങളിലുമൊക്കെ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി കാലത്തിനനുസരിച്ച് കോലം കെട്ടുന്ന വിധത്തിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് അവർക്കെല്ലാം പതിറ്റാണ്ടുകളോളം സമൂഹത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചത് ഒരുപക്ഷെ കാലത്തെ പേര് അതേപോലെ നിലനിന്നിട്ടുണ്ടാവാം രൂപീകരണ കാലത്തെ പതാകയുടെ നിറം അതേപോലെ നിലനിന്നിട്ടുണ്ടാവാം അങ്ങനെ ചില മാറ്റങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം അതാത് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റിത്തിരുത്തിയതായിട്ട് കാണാൻ സാധിക്കും അത് നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബിതാഴി പ്രസ്ഥാനങ്ങളെ പരിശോധിച്ചാലും അത് കാണാൻ സാധിക്കും മുജാഹിദ് പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ രൂപം കൊണ്ട കാലത്ത് അവർ സമൂഹത്തിൽ പ്രചരിപ്പിച്ചിരുന്ന ആശയങ്ങൾ ഏതെല്ലാം കാര്യങ്ങളിലായിരുന്നോ ആ ആശയങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തവും വൈരുദ്ധ്യവുമായിട്ടുള്ള ആശയങ്ങളാണ് അവരിന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവരെ പ്രാമാണികരായ പണ്ഡിതന്മാരെയും സ്ഥാപകരെയും ഒക്കെ എങ്ങനെയാണ് സമൂഹത്തിൽ പ്രചരിപ്പിച്ചിരുന്നത് പരിചയപ്പെടുത്തിയിരുന്നത് അതിലുള്ള പല പേരുകളും ഇന്ന് വെട്ടിമാറ്റപ്പെട്ടതായിട്ട് കാണാൻ കഴിയും പല സ്ഥാപകരെയും തള്ളിപ്പറയുന്നതായിട്ട് കാണാൻ കഴിയും ബിതാഴി പ്രസ്ഥാന കാര്യത്തിൽ പോലും അത്തരത്തിലുള്ള വലിയ മാറ്റിത്തിരുത്തലുകളും അവരുടെ ചരിത്രത്തുടനീളം നിലനിൽക്കുന്ന ആശയ പാപ്പരത്തത്തിന്റെ ഒട്ടേറെ ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കാൻ കഴിയും എന്നാൽ അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാണ് സമസ്ത കേരള ജമിയത്രമയുടെ ചരിത്രം പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കുക സമസ്ത കേരളത്തിനുമാ ദീനിയായിട്ടുള്ള വിഷയങ്ങൾ എടുക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോയതാണ് നമ്മുടെ പാരമ്പര്യം ആ പാരമ്പര്യത്തിലൂടെ മുന്നോട്ട് പോയതിന്റെ ഗുണഫലം എന്താണ് പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ ആശയാദർശങ്ങൾക്ക് വിരുദ്ധമായി ഏത് പ്രസ്ഥാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കടന്നു വന്നാലും അത്തരം പ്രസ്ഥാനങ്ങൾക്ക് നമ്മുടെ മഹല്യ ജമാകളിലേക്ക് നമ്മുടെ സമൂഹത്തിലേക്ക് വളർന്നു വരുന്ന ചെറുപ്പക്കാർക്കിടയിലേക്ക് പ്രവേശനം ലഭിക്കാത്ത വിധം എല്ലാ കാലത്തും അവർ ഒറ്റപ്പെട്ടുകൊണ്ടേയിരിക്കും കാരണം അവരെ മഹല്യ ജമാഅത്ത് അംഗീകരിക്കുന്നില്ല അവരെ നമ്മുടെ ഉസ്താദുമാർ അംഗീകരിക്കുന്നില്ല അവരെ നമ്മുടെ നാട്ടിൽ സ്വീകാര്യമല്ല അതുകൊണ്ട് അവരെന്നും ഒരു തെറിച്ചു നിൽക്കുന്ന വിഘടിച്ചു നിൽക്കുന്ന ഒറ്റപ്പെട്ടു നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും സമുദായത്തിന്റെ മുഖ്യധാര എന്ന് പറഞ്ഞാൽ അത് സമസ്ത കേരജം ഈ സമുദായത്തോട് പറയുന്ന ഉപദേശിക്കുന്ന ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് അനുസരണയുള്ള അതമുള്ള ആദരവുള്ള ഒരു സാമൂഹിക ചുറ്റുപാട് ഈ ചുറ്റുപാട് കഴിഞ്ഞ നൂറു വർഷം കാലം വളരഭിമാനത്തോടുകൂടി നിലനിൽക്കാൻ നമുക്കും നമ്മുടെ മുൻഗാമികൾക്കും സാധ്യമായി എന്തെല്ലാം വിഘടിത പ്രവർത്തനങ്ങൾ നമ്മുടെ നാടുകൾ നടന്നു ഏതെല്ലാം പ്രസ്ഥാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കടന്നുവന്നു അവിടെയെല്ലാം എന്താണ് ഇത്തരം കാര്യങ്ങളിൽ സമുദായം സ്വീകരിക്കേണ്ടത് എന്ന് കൃത്യമായി സമസ്ത പറഞ്ഞു പലപ്പോഴും സമസ്ത കേരള ജമീത്തമാ തീരുമാനങ്ങൾ എടുക്കുന്നിടത്ത് അല്പം വൈകരുണ്ട് എന്ന് നമ്മളെ പോലെയുള്ള ചെറുപ്പക്കാർ പരാതി പറയാറുണ്ട് പക്ഷെ നമ്മൾ ആലോചിക്കണം ബുദ്ധിമാന്മാരായ വിവേകശാലികളായ ദീർഘവീക്ഷണമുള്ള നമ്മുടെ ആദരണീയരായ ഉസ്താദുമാർ അതിന്റെ എല്ലാം വരും കൃത്യമായി ആലോചിച്ച് പഠിച്ചു മനസ്സിലാക്കി ഒരുപക്ഷേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം തീരുമാനം പ്രഖ്യാപിക്കാറുള്ളത് പക്ഷെ തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഏതൊരു പ്രസ്ഥാനത്തിനെതിരെയാണോ സമസ്തകേര ജമിയത്രമേ തീരുമാനം പ്രഖ്യാപിച്ചത് ഏതൊരു വ്യക്തിക്കെതിരെയാണോ സമസ്തകേര ജമിയത്രമേ തീരുമാനം പ്രഖ്യാപിച്ചത് ഏതൊരു വ്യാജ ത്വരീക്കത്തുകൾക്കെതിരെയാണോ തീരുമാനം പ്രഖ്യാപിച്ചത് സമസ്ത പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം അത്തരം പ്രസ്ഥാനങ്ങളുടെ വളർച്ച സ്തംഭിച്ചു പോയി എന്ന് ചരിത്രത്തെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ആളുകളെ ഒരു പക്ഷേ സംഘടിപ്പിച്ചിട്ടുണ്ടാവാം ആകർഷകമായ ചില പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടാകാം പക്ഷെ സമൂഹത്തിൽ അംഗീകാരവും വിശ്വാസ്യതയും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല നമ്മുടെ സംഘടനാ വേദിയായതുകൊണ്ട് ഇതൊരു അഹങ്കാരത്തിന്റെ ഭാഷയായിട്ട് നിങ്ങൾ ആരും പരിഗണിക്കേണ്ട സമസ്ത കേരള യത്തലുമയുടെ നൂറ് വർഷ കാല ചരിത്രത്തിനിടയിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് സമസ്ത കേരളം ഇയത്തലുമ ഇവരെ മുസ്ലിം സമുദായം പിൻപറ്റാൻ പാടില്ല എന്നൊരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിന് ഏതെങ്കിലും കാലത്ത് സമൂഹത്തിൽ അംഗീകാരവും സ്വീകാര്യതയും നേടാൻ സാധ്യമായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക ഉണ്ടായിട്ടില്ല സമൂഹത്തിൽ എന്നും ഒറ്റപ്പെട്ട് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി എന്താണ് ഇതിന് കാരണം ആദരണീയരായ മുഷാവറംഗങ്ങളായിട്ട് ഉസ്താദമാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു സമസ്തയുടെ മുഷാവറ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിന്റെ പ്രത്യേകത എന്താണ് ദീനീയായ വിഷയങ്ങളിൽ സമസ്ത കേരജീയത്തവരുമായി എടുക്കുന്ന തീരുമാനങ്ങൾ വ്യക്തികളുടെ അഭിപ്രായങ്ങളെക്കാൾ അപ്പുറം പ്രമാണങ്ങളുടെ അഭിപ്രായങ്ങൾക്കും പ്രമാണങ്ങൾക്കനുസൃതമായിട്ടാണ് തീരുമാനമെടുക്കാറുള്ളത് പ്രമാണങ്ങൾക്ക് വിധേയമായിട്ടാണ് എടുക്കാറുള്ളത് ആ തീരുമാനങ്ങൾക്ക് പിന്നൊരു മാറ്റിത്തിരുത്തലിന്റെ ആവശ്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല ഈ തീരുമാനത്തിന്റെ കൂടെ കാലങ്ങളായിട്ട് നമ്മുടെ സമൂഹത്തിൽ പഠിപ്പിച്ച പരിശീലിപ്പിച്ചൊരു കാര്യമാണ് അഖിലസുന്നമായയുടെ ആശയ ആദർശം അനുസരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും സമൂഹമാണെങ്കിലും കുടുംബമാണെങ്കിലും അവരോടൊക്കെ നമ്മുടെ ഉസ്താദമാർ നിരന്തരമായി ഉപദേശിക്കുന്നൊരു കാര്യമാണ് പ്രസ്ഥാനങ്ങളുമായിട്ട് അകന്നു നിൽക്കണം പ്രസ്ഥാനങ്ങളുമായിട്ട് അകന്നു നിൽക്കണം ആശയ പ്രചാരകർക്ക് എന്താണ് തെറ്റെന്ന് ഒരു നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ സാധ്യമായിക്കൊള്ളണമെന്നില്ല അതൊക്കെ അത്രത്തോളം മതപരമായ വിഷയങ്ങളിൽ ആഴത്തിലുള്ള അറിവും പാണ്ഡിത്യുമുള്ളവർക്ക് മാത്രമേ കൃത്യമായി തിരിച്ചറിയാനും മനസ്സിലാക്കാനും സാധിക്കൂ അതിനുവേണ്ടി മഹാന്മാരായ ഉസ്താദുമാർ എന്തു പറഞ്ഞു നമ്മളെപ്പോലുള്ള സാധാരണക്കാരോട് പറഞ്ഞു ബിതഴി പ്രസ്ഥാനങ്ങളുമായിട്ട് അകന്നു നിൽക്കണം അവരുമായിട്ട് അമിതമായ സംഘാത്തം ഉണ്ടാവണ്ട അവരുമായിട്ട് പരിമിതി വിട്ടുകൊണ്ടുള്ള ഇടപെടകലെന്ന സ്വഭാവത്തിലേക്ക് വരേണ്ടതില്ല വ്യക്തിബന്ധവും സൗഹൃദങ്ങളും ഒക്കെ അതിന്റെ പരിധി അനുസരിച്ച് ഉണ്ടാവാം പക്ഷേ അത്തരം പ്രസ്ഥാനങ്ങളെ ആശയ പ്രചാരകരെ അകറ്റി നിർത്തണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മഹൽ നിന്ന് അകറ്റി നിർത്തണം മദ്രസയിൽ നിന്ന് അകറ്റി നിർത്തണം അറബി കോളേജിൽ നകറ്റി നിർത്തണം സ്ഥാപനങ്ങൾ നകറ്റി നിർത്തണം വ്യക്തിബന്ധങ്ങൾ നകറ്റി നിർത്തണം എല്ലായിടത്തും ഒരു ഒരു അകലം കാത്തു സൂക്ഷിക്കുന്ന ഒരു സംവിധാനം ആ സംവിധാനം ഉണ്ടായതുകൊണ്ട് അതുകൊണ്ടുള്ള നേട്ടം എന്താണ് അതുകൊണ്ടുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ അത്തരം സാംക്രമിക രോഗങ്ങൾ ഒരു പകർച്ചവ്യാധി പോലെ നമുക്കിടയിലേക്ക് കയറി വരില്ല പകർച്ചവ്യാധി പോലെ അത്തരം അപകടകരം ആശയങ്ങൾ നമുക്കിടയിൽ സ്വാധീനം ചെലുത്തില്ല അകറ്റി നിൽക്കാനുള്ള ഉപദേശത്തിന്റെ പ്രധാനപ്പെട്ട കാരണം അതാണ് കോവിഡ് ഉണ്ടായ സമയത്ത് എന്തായിരുന്നു വൈദ്യശാസ്ത്രം നമ്മുടെ ഡോക്ടർമാർ ആരോഗ്യ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരുന്നത് അകലം പാലിക്കുക ഡിസ്റ്റൻസ് ഈ അകലം പാലിക്കാൻ വേണ്ടി ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിച്ചു എന്താണ് കാരണം ആരോഗ്യമുള്ള ശരീരത്തിലേക്ക് ഈ വൈറസ് കയറി വന്നു കഴിഞ്ഞാൽ നമ്മളെയും കോവിഡ് ബാധിക്കും അപ്പൊ കോവിഡ് ബാധിക്കാതിരിക്കാൻ പകർച്ചവ്യാധികൾ വ്യാപിപ്പിക്കാതിരിക്കാൻ ആ രീതിയിലുള്ള സോഷ്യൽ ഡിസ്റ്റൻസ് പാലിക്കണം അകലം പാലിക്കണം എന്ന് പറഞ്ഞു ഇതേ സംവിധാനമാണ് നമ്മുടെ മഹാനഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് ഈ അകലം പാലിക്കണം എന്തിനാണ് അകലം പാലിക്കുന്നത് അവരോടുള്ള അന്ധമായ ശത്രുത കൊണ്ടല്ല അവരോടുള്ള അന്ധമായ വ്യക്തിവിരോധം കൊണ്ടല്ല അവരെ എങ്ങനെങ്കിലും അവരോടുള്ള പകപോക്കലിന്റെ ഭാഗമായിട്ടല്ല നമ്മുടെ ഈ മാനും അമനും കാത്തു സൂക്ഷിക്കണമെങ്കിൽ സാധാരണക്കാരായ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും അതിന്റെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള വഴി അത്തരം പ്രസ്ഥാനങ്ങളുമായിട്ട് അകലം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ അകലം സൂക്ഷിക്കുക എന്നുള്ളത് കഴിഞ്ഞ നൂറു വർഷമായി നമ്മുടെ പണ്ഡിതന്മാർ നിരന്തരമായി ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉത്ബോധനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അത് നിലനിർത്തിയത് കൊണ്ടാണ് ആ അർത്ഥത്തിൽ ബിതായി പ്രസ്ഥാനങ്ങളെയെല്ലാം അകറ്റി നിർത്തി ഇന്നും മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം വിശ്വാസപരമായും കർമ്മപരമായും അവരേതു വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന കൃത്യമായ ദിശ നിർണയിച്ചു കൊടുക്കുന്നിടത്ത് സമസ്ത കേരളം ഈ അംഗീകരിക്കുന്ന ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് സമൂഹം എത്തിച്ചേരാൻ കാരണം ഈ ഈ ഒരു ഒരു വളരെ ശക്തമായിട്ടുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം ഇത്തരം പ്രസ്ഥാനങ്ങളൊക്കെ അകറ്റി നിർത്തി മുസ്ലിം സമുദായത്തിന്റെ ഭദ്രമായ കെട്ടുറപ്പ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മഹല്യ സംവിധാനം നമ്മുടെ മദ്രസകൾ നമ്മുടെ അറബി കോളേജുകൾ നമ്മുടെ ദീനീയ സ്ഥാപനങ്ങൾ നമ്മുടെ എല്ലാ സംവിധാനങ്ങളും ഒരു കോട്ട പോലെ അത്തരം പ്രസ്ഥാനങ്ങൾക്കൊന്നും ഒരർത്ഥത്തിലും സ്വാധീനം ചെലുത്താൻ കഴിയാത്ത വിധത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോ സ്വാഭാവികമായിട്ടും പിതായി പ്രസ്ഥാനങ്ങൾ തന്ത്രപരമായിട്ടുള്ള ചില വഴികൾ ആരംഭിക്കാൻ ആലോചിക്കാൻ തുടങ്ങി അവർ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി ഇപ്പൊ പഴയകാലം പോലെയല്ല നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തെ മുസ്ലിങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ട കാലമാണ് നമ്മൾ ഈ സുന്നി മുജാഹിദും പറഞ്ഞ് തർക്കിക്കേണ്ട കാലമല്ല നമ്മൾ സുന്നി മുജാഹുദും ജമാഅത്തും പറഞ്ഞ് തർക്കിക്കേണ്ട സന്ദർഭമല്ല നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഘട്ടമാണ് അതുകൊണ്ട് ഇത്തരം പ്രസ്ഥാനങ്ങളോടൊക്കെയുള്ള ആശയപരമായ വിയോജിപ്പുകളൊക്കെ നിലനിർത്തിയാൽ തന്നെ പരസ്പരം കൂട്ടായ്മകളും പരസ്പരം കൂടിയാലോചനകളും പരസ്പരം ഒരുമിച്ചുള്ള അത്തരത്തിലുള്ള പദ്ധതികളും പരിപാടികളിലും ഒക്കെ സഹകരിക്കുന്ന സാഹചര്യം ഉണ്ടാകണം അങ്ങനെ സാഹചര്യം ഉണ്ടായാൽ മാത്രം പോരാ അവരും നമ്മളും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ അതുപോലുള്ള സൗഹൃദങ്ങൾ സംഭാഷണങ്ങളൊക്കെ വർദ്ധിപ്പിക്കണം കാരണം എന്താണ് രാജ്യത്തെ മുസ്ലിങ്ങളും വലിയ പ്രതിസന്ധിയിലാണ് മുസ്ലീങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ് നമ്മുടെ യഥാർത്ഥ ശത്രുവിനെ നേരിടാൻ നമ്മൾ മറന്നുപോകുന്നു അപ്പൊ യഥാർത്ഥ ശത്രു ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കി ആ ഭിന്നിപ്പിനെ ചൂഷണം ചെയ്ത് സമുദായത്തെ ഞെട്ടിക്കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പരസ്പരം തമ്മിലടിപ്പി അടിക്കുന്നത് ശരിയല്ലല്ലോ എന്നാണ് ഉപദേശം ഇത് പറയുന്ന കേട്ടാൽ അത് ശരിയാ രാജ്യത്ത് വലിയ പ്രതിസന്ധി നിലനിൽക്കുന്ന സന്ദർഭമാണ് ഏക സിവിൽ കോഡ് വരാൻ വേണ്ടി പോകുന്നു വക്കപ്പ് നിയമം പാസ്സാക്കപ്പെട്ടിരിക്കുന്നു പാസ്സാക്കപ്പെട്ടിരിക്കുന്നു രാജ്യത്തെ മുസ്ലിങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ് അപ്പൊ മുസ്ലിങ്ങൾ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് മുസ്ലിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട ഈ സന്ദർഭത്തിൽ ഇപ്പൊ ഈ വിദേഹത്തും സുല്ലത്തും വിദേഹത്തും പറയാനും ഈ തൗഹീദും സുർക്കും പറഞ്ഞിട്ട് നമ്മൾ സമയം കളയുന്നത് ശരിയല്ലോ ഇതാണ് പലരുടെയും ചോദ്യം നമ്മൾ ആലോചിക്കേണ്ടത് ഇപ്പൊ ഒരു നരേന്ദ്രമോദി എന്നൊരു പ്രധാനമന്ത്രിയും ഒരു രാജ്യത്തുണ്ട് അങ്ങനെ പ്രധാനമന്ത്രി പോലും ഇല്ലാത്ത കാലത്ത് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത കാലത്ത് ഈ രാജ്യം ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഈ ഇന്ത്യയിൽ ജനിച്ചു വളർന്നവനാണ് ബ്രിട്ടീഷ് അനുകൂലിയല്ല എന്നൊറ്റ കാരണത്താൽ ഈ രാജ്യത്ത് നിരന്തരമായി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് വെടിവെച്ച് കൊന്ന് അന്തമാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് നാട് കടത്തിയിട്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ചുറ്റി ചാമ്പലാക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അന്നാണ് ഇതിനു വേണ്ടി സമസ്ത രൂപീകരിച്ചത് അന്ന് ഏതെങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞോ ഒന്ന് സ്വാതന്ത്ര്യം കിട്ടിക്കോട്ടെ എന്നിട്ട് സമസ്ത ഉണ്ടാക്കാം നമ്മൾ ഇപ്പൊ നിൽക്കേണ്ട സമയമല്ലേ നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തേണ്ട സമയത്ത് ഇപ്പൊ മുജാഹിദിനെതിരെ സമരം നടത്താൻ പാടുണ്ടോ ആരെങ്കിലും പറഞ്ഞായിട്ട് ചരിത്രത്തിൽ കാണാൻ പറ്റുമോ നമ്മളിപ്പോ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തേണ്ട സമയമാണ് ഈ രാജ്യത്തിൽ ജനിച്ച ജനിച്ചു വീണ നാടിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടമുരുത്തുമ്പോഴാണ് മുജാഹിദിന്റെ തൗഹീദും ശരിക്കും പരിശോധിക്കാൻ പോകുന്നത് ആരെങ്കിലും അങ്ങനെ പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ കാണുമോ സമസ്ത കേരള കേരളത്തിലെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസി സമൂഹത്തിന്റെ ഈ മാനുനിൽ കാവൽ നിൽക്കുകയാണ് അത് രാജ്യം ആര് ഭരിക്കുന്നു ഭരിക്കുന്നില്ല നോക്കിയിട്ടല്ല അത് സ്വാതന്ത്ര്യമുള്ള രാജ്യമാണെങ്കിലും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന രാജ്യമാണെങ്കിലും അക്രമിയായ ഭരണാധികാരി ഭരണം നടത്തുന്ന കാലമാണെങ്കിലും ഇനിയും ഇത്രമായി എല്ലാവരെയും കൊണ്ട് മുന്നോട്ട് പോകുന്ന ഭരണാധികാരിയുടെ കാലമാണെങ്കിലും ആര് രാജ്യം ഭരിച്ചാലും അടിസ്ഥാനപരമായി പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്വം പരിശുദ്ധമായ ദീൻ ആദ്യം നിലനിർത്തലും സ്ഥാപിക്കലും അതിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുമാണ് അതുകൊണ്ട് സമകാലികമായിട്ടുള്ള ചുറ്റുപാടുകളും വെല്ലുവിളികളും പ്രശ്നങ്ങളും പറഞ്ഞുകൊണ്ട് ബിതഴി പ്രസ്ഥാനങ്ങൾക്കുള്ള എതിർപ്പിനെ ലാഘവത്തോടുകൂടി നിസ്സാരവത്കരിച്ചുകൊണ്ട് അതിന്റെ മറവിൽ ബിതഴി പ്രസ്ഥാനങ്ങൾക്ക് കയറി വരാനും അവർക്ക് നമ്മളിലേക്ക് അടുക്കാനും നമ്മളെ ചെറുപ്പക്കാരെ വലവീശാനും ഒക്കെയുള്ള ബിതഴി പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ കുതന്ത്രപരമായ നീക്കങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കൂട്ടത്തിലുള്ള ചില സാധുക്കളും പെട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം അതറിഞ്ഞോ അറിയാതെ അറിയാതെയോ പെട്ടുപോയി അപ്പൊ നമ്മുടെ കുറച്ച് ആളുകൾക്ക് അവരുടെ ക്യാമ്പിൽ പോയി ക്ലാസ് എടുക്കാവില്ല അവരിൽപ്പെട്ട നല്ല പ്രഭാഷകരെ നമ്മളെ കോളേജിൽ കൊണ്ടുവന്ന് ക്ലാസ് എടുക്കാവില്ല അവര് ആശയൊന്നും പറയുന്നില്ല ഇതാണ് അതിനുള്ള വിശദീകരണം അവരവരുടെ ആശയൊന്നും പറയുന്നില്ല പക്ഷെ നല്ല മോട്ടിവേഷൻ ക്ലാസ് ആണ് നല്ല ട്രെയിനിംഗ് ആണ് നല്ല ലീഡർഷിപ്പ് ട്രെയിനിങ് ആള് മുജാഹിദ് പുജായിക്കോട്ടെ പക്ഷെ നല്ല ലീഡർഷിപ്പ് ട്രെയിനിങ് ആണ് അതുകൊണ്ട് നമ്മൾ അറബി കോളേജിലെ കുട്ടികൾ ക്ലാസ് എടുക്കാ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് അവര് നമ്മുടെ കോളേജിൽ വരുന്നു കുട്ടികൾക്ക് നല്ല മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നു നല്ല ലീഡർഷിപ്പ് ട്രെയിനിങ് കൊടുക്കുന്നു വളരെ ആകർഷകമായ ക്ലാസ് കേൾക്കുമ്പോ ആ ക്ലാസ്സിന് അവസാനം ഈ ക്ലാസ് എടുക്കുന്ന ആള് പറയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വേണമെങ്കിൽ വിളിക്കാം നമ്പർ എല്ലാവരും എഴുതിയെടുത്തോ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ട് നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യണം എന്റെ അക്കൗണ്ട് ഇതാണ് ആ ക്ലാസ് മുതൽ ആ ക്ലാസ്സിൽ ആകൃഷ്ടരായ കുട്ടികൾ അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ഫോളോവറാണ് തുടർന്ന് യൂട്യൂബിൽ അദ്ദേഹത്തിന്റെ ക്ലാസുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു തുടർന്ന് ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു അങ്ങനെ ഘട്ടം ഘട്ടമായി കേവലം മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഒതുങ്ങുന്നില്ല ലീഡർഷിപ്പ് ട്രെയിനിംഗിൽ ഒതുങ്ങുന്നില്ല അവര് അവരുടെ സമ്മേളനങ്ങൾ നടക്കുന്ന പ്രസ്ഥാനത്തിന്റെ ആശയ പ്രചാരണങ്ങളിൽ ഈ പറയപ്പെട്ട പല കുട്ടികളും പെട്ടുപോകുന്നു തൊട്ടടുത്ത് മുജാഹിദ് സമ്മേളനം നടക്കുന്നുണ്ട് ആ മുജാഹിദ് സമ്മേളനം നടക്കുന്ന സമയത്ത് അതിന്റെ പ്രോഗ്രാം നോട്ടീസ് കണ്ടപ്പോ ഇത് നമ്മുടെ കോളേജിൽ ക്ലാസ് എടുക്കാൻ ആളാണല്ലോ നമുക്കൊന്ന് പോയി നോക്കിയാലോ കോളേജിൽ വന്നപ്പോ നല്ല ക്ലാസ് ആയിരുന്നു നമുക്കൊന്ന് പോയി നോക്കാം ഉസ്താദിനോട് ചോദിച്ചു ഉസ്താദ് പറഞ്ഞു അയാൾ ക്ലാസ് എടുക്കുന്ന ആ സെഷനിൽ മാത്രം പോയിട്ട് പോന്നോ ഇത്ര നല്ല ഉസ്താദ്മാരുണ്ടി പിന്നെ ആവശ്യമില്ല അയാൾ ക്ലാസ് എടുക്കുന്ന ആ സെഷനിൽ മാത്രം പോയിട്ട് പോന്നും തൊപ്പിയൊക്കെ ഊരി പോകണ സൗകര്യം നാട്ടുകാർ കാണൂലോ നാട്ടുകാരെ ചെലവിലാണ് ജീവിക്കണമെന്നുള്ള ബോധമില്ല ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഇത്തരം ബിതാഴി പ്രസ്ഥാനങ്ങളുമായി കൂട്ടുചേർന്നുകൊണ്ട് സമൂഹത്തിൽ ഒരു സങ്കര സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ ബിദാഴി പ്രസ്ഥാനങ്ങൾ അജണ്ട തയ്യാറാക്കിയിരിക്കുന്നു ഇതിനെതിരെ നാം ജാഗ്രത പാലിക്കണം ബിദാഴി പ്രസ്ഥാനങ്ങൾ തയ്യാറാക്കപ്പെട്ട അജണ്ടക്ക് പിറകെ നമ്മുടെ വളർന്നു വരുന്ന മുത്തലിം സഹോദരന്മാർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് അത് കേവലം സംഘടനാ പ്രശ്നമല്ല അത് കേവലം സംഘടനാ പ്രശ്നമല്ല അത് അവന്റെ ഈമാനിനെ ബാധിക്കുന്ന ഗൗരവതരമായ വിഷയമാണ് അതുകൊണ്ടാണ് സമസ്ത കേരള ജമിയത്തനുമയും അതിന്റെ പോഷക സംഘടനകളും എസ് കെ എസ് പോലെയുള്ള സംഘടനകളും ഒക്കെ ആദർശപരമായ കാര്യത്തിൽ ആദർശപരമായ കാര്യത്തിൽ ഇത്തരം ഒരു കണിശമായ സമീപനം മുമ്പേ പുലർത്തിയിരുന്നു അത് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താൻ ആവശ്യമായിട്ട് ചില നീക്കങ്ങളിലേക്ക് വന്നത് എന്നിട്ട് നമ്മുടെ ഉസ്താദുമാരോ നേതാക്കളോ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞോ പ്രസംഗിച്ചോ കഴിഞ്ഞാൽ ഇപ്പ ഉണ്ട് കുറച്ച് നൂറ്റിപ്പത്തുകാർ ഇറങ്ങിയിട്ടുണ്ട് അതിനുള്ള വിശദീകരണതാണ് ഇപ്പൊ കുറച്ച് നൂറ്റിപ്പത്തുകാർ ഇറങ്ങിയിട്ടുണ്ട് തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു തുടക്കം കുറിച്ചിരുന്നത് എൺപത്തി ഒമ്പതും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും തമ്മിൽ ഒരു നിലക്ക് സമീകരിക്കേണ്ടതില്ല അത് രണ്ടും രണ്ടാണ് എൺപത്തി ഒമ്പതിൽ വന്ന ആളുകൾ എൺപത്തി ഒമ്പതിന്റെ തന്നെ നിലനിൽക്കട്ടെ അതിനെ ഇതുമായി കൂട്ടിക്കെട്ടികൊണ്ട് ആരെ കൊണ്ടെങ്കിലും എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടൊക്കെ രക്ഷപ്പെടാമെന്ന് ആരെങ്കിലും മോഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കണ കാര്യമല്ല നമ്മൾ ആലോചിക്കേണ്ടത് ഇപ്പോ കുറച്ച് നൂറ്റി പത്തുകറങ്ങിയതല്ല ഈ നൂറ്റിപ്പത്ത് തൊള്ളായിരത്തി ഇരുപത്തിൽ രൂപീകരിച്ച നൂറ്റിപ്പത്താണ് അത് കഴിഞ്ഞ നൂറു വർഷക്കാലം വളരെ ഭംഗിയായി മനോഹരമായി നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാരും നേതാക്കന്മാരും കൊണ്ടു നടന്നു ഇതിനെ ഈ അർത്ഥത്തിൽ തെറ്റുധരിപ്പിക്കാൻ നമ്മുടെ സമൂഹത്തിൽ ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ബോധ്യപ്പെടാനും ആ അർത്ഥത്തിൽ ബോധ്യപ്പെടുത്താനും നമുക്ക് സാധ്യമാകണം കേരള ജമിയമയുടെ തണലിൽ വളർന്നു പന്തലിച്ച ഏത് സ്ഥാപനങ്ങളാണെങ്കിലും ആരതിന്റെ ഭാരവാഹികളാണെങ്കിലും ആരവിടുത്ത ഉസ്താദുമാരാണെങ്കിലും ആരവിടുത്ത കുട്ടികളാണെങ്കിലും സമസ്തയുടെ മേവിലാസത്തിൽ വളർന്നു പന്തലിച്ച ഒരു സംവിധാനമാണെങ്കിൽ സമസ്തയുടെ മേവിലാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു നിമിഷം അത്തരം സ്ഥാപനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല അതിന് അന്തസ്സുള്ള സുന്നദ്ധ്യമാവർത്തകർ ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് സാധ്യമല്ലെന്ന് പ്രവൃത്തി പദത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് ഇതാരോടെങ്കിലും വലിയ വെല്ലുവിളിയല്ല കാരണം ഇത് സമസ്തയുടെ സംവിധാനമാണ് എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആ നീയത്തോടു കൂടിയാണ് ആളുകൾ അതിലേക്ക് പണം തരുന്നത് ഇവിടെ ഏതെങ്കിലും വ്യക്തികളെ കണ്ടുകൊണ്ട് സംഭാവന തരുന്ന ആളുകളുണ്ടോ ഏതെങ്കിലും കോളേജിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ കണ്ടോ ഓ നിങ്ങളാണ് അവിടുത്തെ ഉസ്താദ് അതുകൊണ്ട് എന്റെ വക രണ്ട് ലക്ഷം അങ്ങനത്തെ ഉസ്താദുമാരെവിടെങ്കിലും ഉണ്ടോ ഇത് സമസ്തയുടെ സംവിധാനമാണ് ഇവിടെ സമസ്തയുടെ ആദർശം പഠിക്കും ആ സമസ്തയുടെ ആദർശത്തിന് ആദർശത്തിനടിസ്ഥാനത്തിലാണ് ആ സംവിധാനം മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് അത്തരം സംവിധാനങ്ങളെയൊക്കെ ഏതെങ്കിലും തലത്തിലേക്ക് വളച്ചു കിട്ടിയിട്ടൊക്കെ ഏതെങ്കിലും രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ തുടക്കത്തിലേ തടയിട്ടിട്ടില്ലെങ്കിൽ അത് വലിയ അബദ്ധമാണ് അത് തുടക്കത്തിലേ തടയിട്ടിട്ടില്ലെങ്കിൽ അത് വലിയ അബദ്ധമാണ് ആ അബദ്ധം അല്പം ക്ഷമയോടുകൂടി നമ്മുടെ ഉസ്താദുമാർ കേരളത്തിലൊക്കെ കാത്തുന്നതിന്റെ ഫലമാണ് ഞാൻ സമസ്തക്കാരനാണ് ഞാൻ സമസ്തക്കാരനാണ് എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം ആ പറഞ്ഞ ആള് പറഞ്ഞു ഇത് ഞങ്ങളുടെ സ്വന്തം ആ ഇതിന് വേറെ ജനബോഡിയാണ് ഇതിന് വേറെ ഭരണഘടന സമസ്തക്കാർക്ക് ഇവിടെ ഒരു റോളില്ല എന്ന് വിളിച്ചു പറയുന്ന സാഹചര്യം ഉണ്ടായി നിങ്ങൾ ആലോചിക്കണം അപ്പൊ സമസ്ത കേരള ജമിയ തുറമയുടെ തണലിൽ ഏത് സംവിധാനം വളർന്നു വരുന്നുണ്ടെങ്കിലും അത് സമസ്ത കേരള ജമിയ തുറമയുടെ തണലിൽ തന്നെ കയാമനാള് വരെ നിലനിർത്തുക എന്നുള്ളത് അതത് കാലത്ത് അവിടുത്തെ ദീനീ പ്രവർത്തകരുടെ ബാധ്യതയാണ് ചുമതലയാണ് അല്ലെങ്കിൽ നാളെ പടച്ചവന്റെ മുമ്പിൽ മറുപടി പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ് പൂർവികര ആളുകൾ ലക്ഷക്കണക്കിന് രൂപ തന്നത് അതിന് ഭൂമിദാനം ചെയ്തത് അതിനാവശ്യമായ സൗകര്യങ്ങളും സംവിധാനം ഒരുക്കി തന്നത് ഇത് സമസ്തയുടെ ആദർശം അനുസരിച്ച് മുന്നോട്ട് പോകുന്ന സംവിധാനമാണ് എന്നവരുടെ വിശ്വാസത്തിലാണ് ആ നീയത്തിലാണ് അതുകൊണ്ട് അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അത്തരത്തിലുള്ള ഭീഷണികളെയും ബലവേശലുകളെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ കൃത്യമായി സമസ്ത കേരളയുടെ ആദരണീയരായ ഉസ്താദുമാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് മഹല്യ പോകാൻ കഴിയണം സ്ഥാപന ഭാരവാഹികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയണം സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് മുന്നോട്ട് പോകാൻ കഴിയണം കാരണം ആത്യന്തികമായി ഇവിടെ ആര് ജയിക്കുന്നു തോൽക്കുന്നു എന്നുള്ളതല്ല അതിനേക്കാൾ പ്രധാനം പരിശുദ്ധമായ ആശയം അനുസരിച്ചുകൊണ്ട് അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടുകളിൽ സ്ഥാപനങ്ങൾ ഉണ്ടാകണം ആ സ്ഥാപനത്തിൽ കുട്ടികൾ വളരണം അവിടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഈ സമുദായത്തിൽ ഈ അർത്ഥത്തിൽ സംഭാവന ചെയ്യാൻ സാധിക്കണമെന്ന് ആ അതിന്റെ ആഗ്രഹാഭിലാഷം നിറവേറ്റപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആലോചിക്കണം സമസ്ത കേരള കേരളത്തുരുമയുടെ തണലിൽ സമസ്ത കേരള ജമിയത്തു ഒരു പുതിയ സംവിധാനം ആരംഭിക്കുമ്പോഴേക്ക് സമുദായം അത് ഏറ്റെടുക്കാനും സ്വീകരിക്കാനും കാരണം എന്താണ് ഈ പ്രസ്ഥാനത്തിന് സമൂഹത്തിലുള്ള വിശ്വാസത കൊണ്ടല്ലേ രണ്ട് ഉദാഹരണം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് രണ്ട് പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതികൾ സമസ്തകേര ജമിയത്തരം ആരംഭിച്ചു സമസ്തകേല ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ എസ് എന്ന് പറയുന്ന സംവിധാനം രണ്ടു വർഷമേ ആയിട്ടുള്ളൂ രണ്ടു വർഷമേ ആയിട്ടുള്ള മുൻപൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പുതിയ ജല സ്ട്രീമുകളോടുകൂടി ആ വിദ്യാഭ്യാസ സംവിധാനം പരിചയപ്പെടുത്തി ഒന്നാമത്തെ ഭാഗം എന്താണ് ദീനി വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിക്കുന്ന ഒരു സംവിധാനം ആവശ്യമായ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സംവിധാനം മറുഭാഗത്ത് ഭൗതിക വിദ്യാഭ്യാസത്തിന് നല്ല പ്രാധാന്യം കൊടുക്കും ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്കൊക്കെ കുട്ടികൾക്ക് പഠിച്ചു വളരാൻ സാധിക്കണം മത്സര പരീക്ഷകൾ വിജയിക്കാൻ കഴിയണം അങ്ങനെ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കും എന്നാൽ ഈ കുട്ടി കൃത്യമായ ദീനിയായ വളരാൻ തർഭീയത്തോടുകൂടി വളരാനാവശ്യമായ മതവിദ്യാഭ്യാസവും കൂട്ടത്തിൽ കൊടുക്കും അത് ആൺകുട്ടികൾക്ക് വേറെ പെൺകുട്ടികൾക്ക് വേറെ പത്താം ക്ലാസ്സിന് ശേഷം വേറെ എട്ടാം ക്ലാസ്സിന് ശേഷം വേറെ ഇങ്ങനെ വ്യത്യസ്തമായ സ്ട്രീമുകളോടുകൂടി എസ് എൻ ഇ സി എന്ന് പറയുന്ന സംവിധാനം ആരംഭിച്ചു ായിട്ടുള്ളൂ രണ്ടു വർഷമേ ആയിട്ടുള്ളൂ എസ് എൻ ഇ സിയുടെ ഗവേണിംഗ് ബോഡി ചേരുന്ന സമയത്ത് ഒരുപാട് അപേക്ഷകൾ വരുന്നു ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾക്ക് അംഗീകാരം വേണം ആ ഗവേണിംഗ് ബോഡി നടക്കുന്ന ചർച്ച എന്താണ് അവിടെ വ്യാപകമായിട്ട് ഈ സ്ഥാപനം തുടങ്ങേണ്ടതില്ല ഓരോ ജില്ലകളിലും ഓരോ പ്രദേശങ്ങളിലും എസ് എൻ ഇ സിയുടെ ഏതെല്ലാം സ്ട്രീമുകളാണ് വേണ്ടത് എന്ന് ഗവേണിംഗ് ബോർഡി തീരുമാനിക്കുകയും ആ തീരുമാനിക്കപ്പെടുന്ന പ്രദേശത്ത് ജില്ലയിൽ അത്തരം സ്ഥാപനങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം അഫിലിയേഷൻ കൊടുക്കുക ബാക്കി ആർക്കുമില്ല എന്ന കണിശമായ നിയന്ത്രണ സ്വഭാവത്തോടുകൂടി വന്നപ്പോഴേക്ക് പോലും രണ്ടു വർഷമായപ്പോഴേക്ക് അൻപതിലധികം സ്ഥാപനങ്ങളായി കഴിഞ്ഞു അൻപതിലധികം സ്ഥാപനങ്ങളായി കഴിഞ്ഞു കാരണം എന്താണ് ഇത് സമസ്തകേര ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് നേരിട്ട് നടത്തുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്ന് കണ്ടപ്പോഴേക്ക് കണ്ണും ചിമ്പി രക്ഷിതാക്കൾ ഞങ്ങളെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുവന്നു നമ്മൾ നേരത്തെ മദ്രസയെ കുറിച്ച് പറഞ്ഞല്ലോ മദ്രസ സംവിധാനം ഇല്ലാത്ത പ്രദേശങ്ങളിൽ അത് കേരളത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലാകട്ടെ ലോകത്തെ വിവിധ രാജ്യങ്ങളിലാവട്ടെ മദ്രസാ സംവിധാനം ഇല്ലാത്ത പ്രദേശങ്ങളിൽ സമസ്തയുടെ വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ വേണ്ടി ഒരു പുതിയ സാങ്കേതിക സംവിധാനം ആരംഭിച്ചു സമസ്ത ഇ ലേണിംഗ് എന്ന് പറയുന്ന ഓൺലൈൻ മദർസാ സംവിധാനം കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് അത് തുടങ്ങിയിട്ടുള്ള സമസ്തയുടെ നൂറാം വാർഷിക പദ്ധതിയിൽപ്പെട്ട കാര്യമാണ് സമസ്തയുടെ ഇ ലേണിംഗ് എന്ന് പറയുന്ന സംവിധാനം ആരംഭിച്ചു നിങ്ങൾ ആലോചിക്കണം ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ സമസ്തയുടെ മദ്രസാ സംവിധാനം ഇല്ലാത്ത പ്രദേശങ്ങളിലുള്ള അവിടുത്തെ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും സമസ്ത വിഭാവന ചെയ്യുന്ന ദീനി വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടി ഓൺലൈൻ മദ്രസ തുടങ്ങി കേവലം രണ്ടു വർഷമായപ്പോഴേക്ക് ലോകത്തെ മുപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് സമസ്തയുടെ ഇ ലേണിംഗ് മദ്രസയിൽ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അറബ് രാജ്യങ്ങളിലല്ല യു എയിലും ഖത്തറിലും ഒമാനിലുള്ള കുട്ടികളല്ല കാരണം അവിടെ സമസ്തയുടെ നേരിട്ടുള്ള മദ്രസകൾ നടത്തുന്നുണ്ട് അത്തരം പ്രദേശങ്ങളിലല്ല യൂറോപ്യൻ രാജ്യങ്ങളിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ പൗരസ്ത്യ രാജ്യങ്ങളിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അവിടെയെല്ലാം സമസ്തയുടെ ഇ ലേണിംഗ് മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർ ജീവിതത്തിൽ ഇന്ത്യ കണ്ടിട്ടില്ല മലയാളം അവർ സംസാരിച്ചിട്ടില്ല ആ ഭാഷ അറിയില്ല പക്ഷേ അവർക്കൊന്നറിയാം അവർക്കൊന്നറിയാം ഇന്ത്യയിൽ അതിന്റെ ഒരു മൂലയിലുള്ള കേരളം എന്ന സംസ്ഥാനത്ത് അവിടെ സമസ്ത കേരളത്തിലുമായൊരു പണ്ഡിത പ്രസ്ഥാനം മതവിദ്യാഭ്യാസ രംഗത്ത് ലോകത്തിന് മാതൃകയാകുന്ന വിധത്തിലുള്ള ഒരു വലിയ വിദ്യാഭ്യാസ പ്രസ്ഥാനമുണ്ട് മതവിദ്യാഭ്യാസം നൽകുന്ന മതപരമായി തെർബിയത്ത് ലഭ്യമാകുന്ന ദീനിന്റെ യഥാർത്ഥ ആശയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സംവിധാനമുണ്ട് സമസ്ത ആ സമസ്തയുടെ മദർസാ സംവിധാനം ഓൺലൈനായിട്ട് ലഭ്യമാകുന്നുണ്ടെങ്കിൽ എന്റെ മകനെ എന്റെ മകളെ അതിൽ ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ അവിടെ വിദ്യ ഇതാണ് സംസ്ഥ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ ഏറ്റവും ഉദാഹരണങ്ങൾ ഇവിടെ എത്തി നിൽക്കുന്ന ആഘോഷത്തിന്റെ നിറവിലാണ് നമ്മളുള്ളത് ആ പ്രസ്ഥാനത്തിൽ ലോകത്ത് എമ്പാടും അംഗീകാരം ലഭ്യമായിരിക്കുന്നു ആ പ്രസ്ഥാനത്തിന് വലിയ സ്വീകാര്യത ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ആ പ്രസ്ഥാനത്തെ എല്ലാവരും അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നു ആ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിന്റെ ഒരു വാക്കിനു വേണ്ടി ജനലക്ഷങ്ങൾ കാതോർക്കുന്നു എന്തെങ്കിലും വിഷയമുണ്ടായാൽ മതപരമായ എന്തെങ്കിലും തർക്കങ്ങളോ വിവാദങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ സമസ്ത എന്തു പറയുന്നു എന്ന് മാധ്യമ ലോകം കാതോർക്കുന്ന അവസ്ഥയിലേക്ക് സമസ്ത ഇന്ന് പൊതുസമൂഹത്തിൽ അറിയപ്പെട്ടു പോയി കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി മലയാളത്തിൽ സുപ്രഭാതം ദിനം പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചപ്പോ പൊതുസമൂഹത്തിലേക്ക് സമസ്ത വളർന്നു പൊതുസമൂഹത്തിലേക്ക് വളർന്നു പൊതുസമൂഹം ശ്രദ്ധിക്കാൻ തുടങ്ങി ഇനി ഇൻഷാല്ല കന്നഡ ഭാഷയിൽ കർണാടകയിൽ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ ഓൺലൈൻ എഡിഷൻ തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു ഇനി ഇവിടെയും കന്നഡ ഭാഷയിലും കേരളത്തിലെ കർണാടകയിലെ ശുന്നികൾക്കിടയിൽ മാത്രമല്ല മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമല്ല കന്നഡ ഭാഷ അറിയുന്ന എല്ലാ മതജാതി വ്യത്യാസ വിഭാഗങ്ങൾക്ക് അതീതമായി എല്ലാവർക്കിടയിലും ഇനി സമസ്ത അറിയപ്പെടുകയാണ് സമസ്ത പരിചയപ്പെടുകയാണ് സമസ്തയെ കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ അവസരം ഉണ്ടാവുകയാണ് അപ്പോൾ കൂടുതൽ ശത്രുക്കൾ ഉണ്ടാകും അപ്പോൾ കൂടുതൽ കൂടുതൽ ആക്ഷേപവുമായിട്ട് ആളുകൾ രംഗത്ത് വരും അങ്ങനെയാണ് സമൂഹത്തിൽ സ്വീകാര്യത ഉണ്ടാകുമ്പോൾ അംഗീകാരം ഉണ്ടാകുമ്പോൾ ഈ പ്രസ്ഥാനം നമ്മൾ കാണുന്നൊടുത്തുന്നു അതൊക്കെ പിടുത്ത വിട്ട് വിളി പോവുകയാണ് എന്ന് കാണുമ്പോഴാണ് ശത്രുക്കൾ വരുന്നത് എന്ന് പറയുന്ന സമയത്താണ് ശത്രുക്കൾ വരുന്നത് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം